നമസ്കാരം. നക്ഷത്രഫലം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് മാസം 18-ാം തീയതി തിങ്കളാഴ്ച ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രം ഇന്ന് തിങ്കളാഴ്ച പിറന്നാളായിട്ട് വരുന്നവർക്ക് ഈ വർഷം വളരെ അനുകൂലമാണെന്ന് പ്രത്യേകിച്ചറിയാം. വിവാഹ കാര്യങ്ങൾക്ക് വളരെ നല്ല വർഷമാണ്. നല്ല രീതിയിലുള്ള മനസ്സിനിണങ്ങിയ രീതിയിലുള്ള വിവാഹബന്ധം വന്നു ചേരുവാൻ ഭാഗ്യമുള്ള ഒരു വർഷമാണെന്ന് പ്രത്യേകിച്ചറിയാം. ഇനി രാശിഫലം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം. മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന അനുഭവങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കാം. വിവാഹ കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ള ദിവസമാണ്. എന്നാൽ അധിക പണച്ചെലവ് എന്ന് ഗ്രഹസൂചനയിലുണ്ട്. ഇടവം രാശി, കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യത്തെ പകുതി ഭാഗം. ദൂരയാത്ര, യാത്ര കൊണ്ട് നേട്ടങ്ങൾ, വിദേശത്ത് വിദ്യാഭ്യാസത്തിനുള്ള ഭാഗ്യം, ചെറിയ ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് ലാഭം ഇവയെന്ന് പ്രതീക്ഷിക്കാം. മിഥുനം രാശി, മകയിരം അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. കാര്യങ്ങളിൽ ആദ്യം ഒരു തടസ്സം വരാം. അതുകൊണ്ട് തന്നെ വൈകാരികമായി ചെറിയ പ്രയാസങ്ങളോ നിരാശയോ വരുവാനുള്ള സാധ്യതയുണ്ട്. കർക്കിടകം രാശി, പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം. മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന അനുഭവങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീരുമാനം, പ്രണയത്തിലുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറുക, പ്രണയിക്കുവാനുള്ള സാധ്യത ഇവയൊക്കെ ഇന്ന് കാണുന്നുണ്ട്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രമാദ്യത്തെ കാൽഭാഗം. യാത്ര കൊണ്ട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. ഹൈ കോൺടാക്ട്സ് കൊണ്ട് ഒരു ജോലി, വരുമാന മാർഗം ഇവയൊക്കെ തരപ്പെടുന്ന ഒരു ദിവസമാണെന്നറിയാം. കന്നിരാശി, ഉത്തരാവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരാദ്യത്തെ പകുതി ഭാഗം. ആഡംബര വസ്തുക്കൾക്ക് വേണ്ടി പണം ചെലവാക്കുന്ന ഒരു ദിവസമാണ്. ആരോഗ്യപരമായി പൊതുവെ അത്ര നല്ല ഒരു ദിവസമല്ല. വൈകാരികമായി ചെറിയ ടെൻഷൻസ് കൊണ്ട് കോപസ്വഭാവം വർദ്ധിച്ചിരിക്കും. വേണ്ടപ്പെട്ടവർ അകന്നു പോകുവാനുള്ള സാധ്യത ഏറെ ആയതുകൊണ്ട് ഒരു സംയമനം പാലിക്കുന്നത് നന്നായിരിക്കും. തുലാം രാശി, ചിത്തിര അവസാനത്തെ പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം. സാമ്പത്തികമായ നേട്ടങ്ങൾ വരുവാനും പഴയ കടം ബാധ്യത ഇവയൊക്കെ ഉണ്ടെങ്കിൽ അവ കാര്യമായി കുറയ്ക്കുവാനും കഴിയുന്നൊരു ദിവസമാണെന്ന് പ്രത്യേകിച്ചറിയാം. പുതിയ വാഹനം വന്നു ചേരുവാനോ വീട് മൂടി പിടിപ്പിക്കുവാനോ കൂടുതൽ പണം ചെലവാക്കുന്ന ഒരു ദിവസമാണെന്നും പ്രത്യേകിച്ചറിയാം.
വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ആഡംബര വസ്തുക്കൾ ലഭിക്കുവാനുള്ള യോഗമുണ്ട്. പണം ചെലവായി പോകുന്ന ഒരു ദിവസമാണെന്നും പ്രത്യേകിച്ചറിയാം. അതുകൊണ്ട് തന്നെ ചെലവിലൊരു നിയന്ത്രണം വേണം. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യത്തെ കാൽഭാഗം. പ്രായമായവർക്ക് ജോയിൻസിനൊക്കെ ചെറിയ പ്രയാസങ്ങൾ, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളോ അകാരണമായിട്ട് അല്പം ഒരു ടെൻഷനോ ഒക്കെ വരുന്നൊരു ദിവസമാണെന്ന് പ്രത്യേകിച്ചറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു നിയന്ത്രണം, സംയമനം വളരെ നന്നായിരിക്കും. മകരം രാശി, ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി ഭാഗം. സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യമുണ്ട്. ഈ രാശിയിൽ ജനിച്ചവരുടെ കുട്ടികൾക്ക് വിവാഹം അല്ലെങ്കിൽ പരീക്ഷാ വിജയം, അംഗീകാരം ഇവ ലഭിക്കുവാനുള്ള ഭാഗ്യവും ഇന്ന് ഗ്രഹസൂചനയിൽ കാണുന്നു. കുംഭം രാശി, അവിട്ടം അവസാനത്തെ പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. Agency business, real estate agency ഇവയ്ക്കൊക്കെ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു ദിവസമാണെന്ന് പ്രത്യേകിച്ചറിയാം. ചെറിയ കച്ചവടമൊക്കെ നടത്തുന്നവർക്ക് പുതിയ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ ലോണൊക്കെ ലഭിക്കുവാനും ബിസിനസ് ഒന്ന് വിപുലീകരിക്കുവാനും അവസരം വരുന്നൊരു ദിവസമാണെന്നും പ്രത്യേകിച്ചറിയാം. പൊതുവെ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും ഇന്ന് പ്രതീക്ഷിക്കാം. മീനം രാശി, പുരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. പ്രതീക്ഷിക്കാത്ത സമയത്ത് സമ്മാനങ്ങൾ. കലാസാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് മീഡിയയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങളും നേട്ടങ്ങളും വന്നു ചേരുവാനുള്ള ഭാഗ്യം ഇന്ന് ഗ്രഹസൂചനയിലുണ്ട്. വിദ്യാർത്ഥികൾക്ക് ചെറിയൊരു ജോലിയെങ്കിലും തരപ്പെടുന്ന ദിവസമാണ്. ജോലിയിൽ പ്രൊമോഷൻ, സാലറി അരിയേഴ്സ് ഇവയും ഇന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.